എടാ കുരങ്ങ, ഇങ്ങോട്ടൊക്കെ. എന്താപ്പോ ഇവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഈ വന്നത്? ആ, ഞാൻ ഇവിടെ കുറേ മധുരക്കിഴങ്ങൊക്കെ കവറിൽ വെച്ചിരുന്നു. ഒക്കെ വലിച്ച് പറിച്ചിട്ട് ഒരു ഉറുമാമ്പഴം ഉണ്ടായിരുന്നു, അതൊക്കെ കടിച്ചു പറിച്ച് ആ റമ്മിൽ വെള്ളം നിറച്ചതിൽ കൊണ്ടുപോയി തള്ളിയിട്ടു. ഇനി എന്താ ഇപ്പം നമുക്ക് വേണ്ടത്? ഇവിടെ ആ ഇവിടെ ഇനി പല സാധനങ്ങളുണ്ടാവും. അതൊക്കെ നശിപ്പിക്കാൻ മെനക്കെട്ട് നല്ല അടിയെടു കിട്ടും. പോടാ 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 പോടാ, ഓടടാ ഓടടാ ഓടാ ഓടടാ ഓടടാ. നിന്നോടല്ലേ പറയണേ? ഒരു കൂസലുമില്ല. ഇരിക്കണ ഇരുത്തം കണ്ടോ? ഡാ പോടാ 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 പോടാ, ഓടടാ. എന്നോടല്ലേ പറയണേ? അത്ര മതി കേട്ടോ. നീ വടി കൊടുത്ത് അടി വാങ്ങണ്ട. വെറുതെ എൻ്റെ വടി വാങ്ങി എന്നെ രണ്ടെണ്ണം പൊട്ടിച്ചാലേ അതും കൊള്ളേണ്ടി വരും. ഇന്ന് വൈകുന്നേരത്തെ പണിയപ്പത്. ടാൻ ടടേ ടാൻ ടടേ. എൻ്റെ ചുക്കാമണിയെ കാണിക്കണം. പോടാ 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 പോടാ, പോയി ഷെഡിട്ട് വാടാ. ഉളിപ്പില്ലാത്തവൻ.